ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനൽക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ റൂബിക്ക് കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ ആക്കിയിട്ടൊന്ന് അങ്ങനെ കാണാത്തവർക്കായിട്ട് വേണ്ടിയിട്ടൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. റൂബിക്ക കായ്ച്ചു നിന്നിട്ട് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഇതുപോലെ റൂബിക്ക പച്ചയായിട്ടുണ്ട്, പഴുത്തതായിട്ടുണ്ട്, കൊഴിഞ്ഞ് വീണതുണ്ട്, പഴുക്കാനായതുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല ഇതിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചില ലീഫുകളൊക്കെ കണ്ടപ്പോൾ ചെമ്പരത്തിയുടെ ഇല പോലെ തോന്നി. പക്ഷെ ചിലതൊന്നുമില്ല, ചില ഇലകൾ കണ്ടപ്പോൾ ചെമ്പരത്തിയുടെ ഇല പോലെ തോന്നി. ഇതിവർ കുറച്ച് കാലമായി വെച്ചിട്ട് അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് വലിയ മരമാണ്. അപ്പോൾ അതിൽ നിറച്ച് ചില്ലകളും കൊമ്പുകളും ഒക്കെ ആയിട്ട് നല്ല ഉണ്ടായിട്ടുണ്ട്, പഴുത്തതും പഴുക്കാത്തതൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് കാരണം നല്ല ഇലകളൊക്കെ ഒന്ന് തൂങ്ങി കിടക്കണുണ്ട്. അപ്പം ഞാനും ഹിബമോളും കൂടിയാണ് പോയത്. ഹിബമോൾ താഴെയുള്ളതൊക്കെ പിടിച്ച് പൊട്ടിച്ചിട്ടൊന്ന് കടിച്ച് നോക്കണുണ്ട്. ചിലത് ഭയങ്കര പുളിയൊക്കെയാണ്, എന്നാലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് റൂബിക്ക. അപ്പോൾ ആ താത്ത ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഞങ്ങൾക്ക് കുറേ പൊട്ടിച്ച് തരുന്നുണ്ട് കേട്ടോ. അതിനെടുത്തിട്ട് കുറേ പൊട്ടിക്കാനൊക്കെ കൂടുന്നുണ്ട്. അപ്പോൾ ഇത് റൂബിക്ക കായ്ച്ച് നിൽക്കുന്നത് കാണാത്തവർക്കായിട്ട് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ കണ്ടില്ല, പച്ചയായിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അങ്ങനെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഹിബമോൾ അതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ കൂടിയിട്ട് കയറി പോയിട്ട് നോക്കുകയാണ്. പിന്നെ അടിയിൽ വീണത് അവൾ പൊട്ടിക്കുമ്പോൾ തന്നെ താഴെ വീണ് കൊഴിഞ്ഞ് വീഴുന്നുണ്ട്, അതൊക്കെ എടുക്കണുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ റൂബിക്കായിട്ട് ഒരു കവറ് റൂബിക്ക കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. വീട്ടിലേക്ക് പോരുവാണ് പോരുകയാണ് ഇനി. അപ്പോൾ ഇതാ ഇത്രയും റൂബിക്ക ഞങ്ങൾക്ക് കിട്ടി. ഇനി ഇത് നന്നായിട്ട് കഴുകി സുർക്കയിലിടണം. അപ്പോൾ ഇത് റൂബിക്ക പഴുത്ത് നിൽക്കണത് കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ചാനൽ, ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഫസ്റ്റായിട്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും ഇത് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.